മരുന്ന് വെച്ച് പ്രസവിക്കേണ്ടത് എപ്പോഴാണ്? അത് സാധാരണ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നോർമൽ ലോ റിസ്ക് പ്രഗ്നൻസിക്ക് നമ്മൾ പറയുന്ന 10-ാം മാസം എന്ന് പറയുന്ന സമയം വരെ പോകാൻ പറ്റും. അതായത് 9 months and 7 days, 40 ആഴ്ച എന്ന് പറയും. അതിനോടകം തന്നെ പെയിൻ വന്ന് പ്രസവിച്ചാൽ മതി. പക്ഷേ ചില ഹൈ റിസ്ക് പ്രഗ്നൻസികളിൽ BPO ഷുഗറോ അല്ലെങ്കിൽ കുട്ടിക്ക് വളർച്ചക്കുറവോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചില സമയങ്ങളിൽ നേരത്തെ പ്രസവിപ്പിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ തന്നെ പെയിൻ വന്നിട്ടില്ലാത്തത് കൊണ്ട് മരുന്ന് വെച്ച് പ്രസവിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. കൂടുതൽ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് ആ മരുന്ന് വെച്ച് പ്രസവിക്കുന്നത് കൊണ്ട് അല്ല, ആ പ്രഗ്നൻസി കൊണ്ടുള്ള, ആ ഹൈ റിസ്ക് പ്രഗ്നൻസി കൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് കൊണ്ട് ഉണ്ടാവാവുന്ന ബുദ്ധിമുട്ടുകൾ മാത്രമാണുള്ളത്. അല്ലാതെ മരുന്ന് വെച്ച് പ്രസവിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. എന്നാൽ എല്ലാ പ്രഗ്നൻസികളും അങ്ങനെ മരുന്ന് വെച്ച് പ്രസവിപ്പിക്കാറുമില്ല. അത് ഏത് പ്രഗ്നൻസിയാണ്, എപ്പോഴാണ് ഡെലിവറി ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ഡോക്ടർ കൃത്യമായി പറഞ്ഞു തരും. അതനുസരിച്ചാണ് ഡെലിവറി തീരുമാനിക്കുന്നത്.